അപ്പോൾ നോബഡി can say ഞാനാണ് ക്വസ്റ്റ്യൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ, ജോഗ്രഫിയുടെ ക്വസ്റ്റ്യൻ ഇട്ടെന്ന് അയാളുടെ ഒരു ചോദ്യം വന്നിട്ടുണ്ടാവും, അയാൾ 15 ചോദ്യം കൊടുത്തിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ പല വേലകളുണ്ട്. There are wonderful systems. Have faith in the system. It is a fair system. അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് അവർ പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രൊണൗൺസിയേഷനോ നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ മേന്മ കുറവോ ഒന്നും ഇൻ്റർവ്യൂവിനെ ബാധിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇംഗ്ലീഷിലാണ് മലയാളത്തിലാണ് കൊടുത്തെങ്കിൽ അവിടെ ദ്വിഭാഷി ഉണ്ടാവും. There is a translator always. ആ സാറ് വന്നാൽ ഇനി അത് തീരും എന്ന് പറയുമ്പോൾ നമ്മുടെ ഈഗോയും എത്രയോ സന്ദർഭം ഞാൻ ഈ കുട്ടനാട് പാക്കേജിലേക്ക് അടിച്ച് പിരിഞ്ഞിരിക്കുന്ന സമയത്താണ് ഞാൻ ചെല്ലുന്നത്. ആ സാറ് വന്നല്ലേ ഇനി നമുക്ക് ശരിയാക്കാം എന്ന് പറയുമ്പോൾ you also feel good. നമ്മൾ ഈ കപടമായിട്ട് പറയണതൊക്കെ 3 ദിവസത്തെ ഇരിക്കുകയുള്ളൂ. മൂന്നാം ദിവസം you stand exposed. പിന്നെ പറഞ്ഞാൽ ഒന്നും കേൾക്കില്ല. ഗജ ഫ്രോഡാണ് കേട്ടോ എന്ന് നമ്മൾ വാ തുറക്കും, അടുത്തിരിക്കണം പറയും. ഇയാൾ തന്നെ ആ മീറ്റിങ്ങിൽ വന്നിട്ട് നമ്മളെ കുപ്പിയിലാക്കിയിട്ട് പോയതാണ്, ഇയാളെ വിശ്വസിക്കരുത് കേട്ടോ. It goes around.
അതായത് ഈ ഒരു ക്ലീശ ക്വസ്റ്റ്യൻ ആണ് എല്ലാ ഇന്റർവ്യൂവിലും, വൈ സിവിൽ സർവീസ് അല്ലെങ്കിൽ വൈ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്. അപ്പോൾ അതിൽ to become the part of the state എന്നുള്ള ഒരു ആൻസർ ഇന്നപ്രോപ്രിയേറ്റ്?
അതൊക്കെ സ്റ്റാൻഡേർഡ് ആൻസർ. ഇതൊക്കെ ഈ സ്ഥാപനങ്ങൾ പറഞ്ഞു തരുന്ന ആൻസറാണ്. You find your own answer. എന്നോടിപ്പോൾ ചോദിച്ചാൽ ഞാൻ പറയും,
അല്ല, അത് എനിക്ക് എൻ്റെതായിട്ട് തോന്നിയ ആൻസർ, ഞാൻ ഇവിടെ കേട്ടിട്ടില്ല.
ആ നിങ്ങളുടെ സ്വന്തമാണെങ്കിൽ പറഞ്ഞോളൂ.
അപ്പോൾ അങ്ങനെ പറയുന്നതിൽ ഇന്നപ്രോപ്രിയേറ്റ്നെസ് ഉണ്ടോ അതിൽ?
If you believe in that, you do it. ഒന്നുമില്ല, അത് ഞാനീ പറഞ്ഞത് തന്നെയാണ് നിങ്ങൾ പറയുന്നത്. That is, സ്റ്റേറ്റിനാണല്ലോ അധികാരം, പവറാണല്ലോ അത്. To be part of the power structure is not a bad thing, because power alone can deliver things. ഞാനത് വേറെ തരത്തിൽ പറഞ്ഞു. ഗവൺമെൻറ്റിൻ്റെ അധികാരം നമ്മളിലൂടെ വിനിയോഗിക്കപ്പെടുന്നത് കൊണ്ട് നമുക്കൊരു പവറുണ്ട്, and that power has some good results in the society. നമുക്ക് പൈസ തരാനും വണ്ടി കയറി നടക്കാനുള്ള പവറല്ല. The state has all the power and we become part of the power structure so that it gives you more and more opportunities to do good things, which no other service gives you. അതാണ്, no other service can give you this kind of bundle of opportunities. അതെവിടെ തരും? നമുക്ക് ലോ ആൻഡ് ഓർഡർ നോക്കാം, നമുക്ക് പുതിയ സ്കീം ലോഞ്ച് ചെയ്യാം, പുതിയ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് ഒരുപാട് പേരെ ബാധിക്കുന്ന പുതിയ സ്കീം കൊണ്ടുവരാം. ഇതെല്ലാം നമുക്ക് സർവീസിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോഴേ ഉള്ളൂ നമ്മൾ മനസ്സിലാവും, ഇതിനകത്തിരുന്നെങ്കിൽ ഇപ്പോൾ അതൊക്കെ ചെയ്യാമായിരുന്നല്ലേ ഇത്. മനസ്സിലായില്ലേ? When you are in it, you don't know. അവിടെ ഇരുന്ന് അവനവൻ്റെ കാര്യം മാത്രം നോക്കിയിരിക്കും. അതല്ല. So to be part of the power, political power, state power, power for what? To be powerful ആണോ? അല്ല. So that you can do wonderful things, you can do administration better. അഡ്മിനിസ്ട്രേഷൻ്റെ ഡിഫോമിറ്റീസും ഡിസ്റ്റോർഷൻസും മാറ്റി you can become activated, ഇഫക്റ്റീവായിട്ട് നമുക്ക് നടത്താൻ ഒരു ലീഡർഷിപ്പ് റോള് കൊടുക്കാൻ നമുക്ക് സാധിക്കും. You would like to be part of that. അതിൽ തെറ്റില്ല അങ്ങനെ പറയുന്നത്. But tell only things which you believe.
അത് ബിലീവ് ചെയ്തിട്ടാണ്, അല്ലാതെ എവിടെ കേട്ടതല്ല, സ്വന്തമായിട്ട് തോന്നിയതാ അങ്ങനെ.
Believe ചെയ്തിട്ടേ പറയാൻ പാടുള്ളൂ. ആ കേട്ട് അവിടുന്ന് ഡൽഹി അങ്ങനെയുള്ളതേ പറയാൻ പാടുള്ളൂ.
അല്ല, അതിൽ.
Your own recipe പറയണം.
Sir, what is maybe one value or objective that sir എപ്പോഴും അത് കയ്യിൽ വെച്ചുകൊണ്ടാണ് ഓരോ ദിവസവും ഓരോ ഡിഫിക്കൽട്ടീസും ഫേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, like, what would be something that you would suggest us to hold on to?
One value which non compromisable ആയിട്ടുള്ളൊരു വാല്യൂ എന്ന് പറഞ്ഞു.
Either a value or an objective to be a true civil servant.
അത് പലതരത്തിലുണ്ട്. വാല്യൂ ഓർ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഒന്നിപ്പോൾ എന്താണ്, അത് പലതരത്തിലുണ്ട്. അതിനകത്തെ ഒരു ഇൻ്റർമീഡിയറ്റ് വാല്യൂസും ഉണ്ട്, അൾട്ടിമേറ്റ് വാല്യൂസും ഉണ്ട്. ഇൻ്റർമീഡിയറ്റ് വാല്യൂസിൽ നമ്മളൊക്കെ സർവീസിലുള്ളപ്പോൾ ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, I do not want to fight with somebody and spoil the situation. I would like to be part of the solution. That is my first, എൻ്റെ ഒരു ഇൻ്റർമീഡിയറ്റ് ഗോൾ അതാണ്. I want to be part of the solution, not a problem man. രണ്ട്, ആ സൊല്യൂഷനിലേക്ക് വരുമ്പോൾ that solution should be fair enough. ഒരു പാർട്ടി, ഒരു പവർലെസ് ആയിട്ടുള്ള ഒരുത്തനെ ഇഗ്നോർ ചെയ്തുകൊണ്ട് I should be part of a fair solution. മനസ്സിലായി? That fairness, sense of fairness, maybe that is the pole star. ഒരു സെൻസ് ഓഫ് ഫെയർനെസ് ആൻഡ് ജസ്റ്റിസോടുകൂടി കാര്യങ്ങൾ ചെയ്യുക. After all, that is the constitutional value also, social justice. നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കകത്തൊരു ഫെയർനെസ് ഉണ്ടാവുക. ഇപ്പോൾ ഒരു ശുപാർശ, ഇൻ്റർവ്യൂവിൽ ഇരിക്കുമ്പോൾ ഒരാൾ ശുപാർശ വിളിച്ചു പറഞ്ഞു, നമ്മൾ ശുപാർശ കേൾക്കൂല എന്നും പറയാൻ പറ്റില്ല, കേൾക്കേണ്ടി വരും ചിലപ്പോൾ. പക്ഷേ കേൾക്കുമ്പോഴും you cannot listen to a recommendation and take an unfair decision. ഒരുത്തൻ ശുപാർശ പറഞ്ഞു എന്നുള്ളതുകൊണ്ട് അവൻ്റെ ജോലിക്ക് എടുക്കാതിരിക്കേണ്ട, provided is good. You cannot accommodate him at the expense of somebody who is far more brilliant than him. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ചില ആളുകൾ ശുപാർശ പറഞ്ഞാൽ അവനെ എടുക്കണ്ട, അങ്ങനെ വേണ്ട. അയാൾ കൊള്ളാമെങ്കിൽ എടുത്തോ, അയാൾ കൊള്ളാമെങ്കിൽ എടുത്തോളൂ, പക്ഷേ not at the expense of somebody who is much better. അപ്പോൾ sense of fairness and justice ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാതിരിക്കണമേ എന്നുള്ളതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. സെക്കൻഡറി ആയിട്ടാണ് ഞാൻ പറഞ്ഞത്, we want to be part of the solution and not part of the problem. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നാണ് പറയുന്നത്. I have always been part of the solution and that makes you, that endears you to people. ആ സാറ് വന്നാൽ ഇനി അത് തീരും എന്ന് പറയുമ്പോൾ നമ്മുടെ ഈഗോയും, എത്രയോ സന്ദർഭം ഞാൻ ഈ കുട്ടനാട് പാക്കേജിലേക്ക് അടിച്ച് പിരിഞ്ഞിരിക്കുന്ന സമയത്താണ് ഞാൻ ചെല്ലുന്നത്, ആ സാറ് വന്നാൽ ഇനി നമുക്ക് ശരിയാക്കാം എന്ന് പറയുമ്പോൾ you also feel good and sir ശരിയാക്കുകയും ചെയ്യും. Because എനിക്ക് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഈ ലോക്കൽ കൾച്ചർ ഇത്തിരി സാഹിത്യമൊക്കെ അറിയാമെന്നുള്ളതുകൊണ്ട് അപ്പോൾ ഞാൻ എന്തോ ഒരു പാട്ട് പറഞ്ഞു. കുട്ടനാട് ഭയങ്കര ബഹളം, കുട്ടനാട് അറിയാമല്ലോ, കുട്ടനാട് പാക്കേജിൽ അടിച്ച് പിരിയാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, പണ്ട് KPSCയുടെ ഒരു നാടകഗാനം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഒന്ന് പറഞ്ഞു, ഞാൻ പാടുന്നില്ലേ, പറഞ്ഞു എന്താണ് കരിമുകിലെങ്ങോ മറഞ്ഞു എന്നൊരു പാട്ടുണ്ട് പഴയ നാടകഗാനം. അതുപോലെയാണ് കുട്ടനാട് പാക്കേജ് എന്ന് ധരിക്കരുത്. അങ്ങനെ ഈ മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ട് മേഘം കരിമുകിലെങ്ങോ മറഞ്ഞു. അപ്പോൾ പാട്ടൊക്കെ പറഞ്ഞപ്പോൾ ആളുകൾ ശാന്തമായി. പിന്നെ അവിടുന്ന് ഞാൻ ടേക്ക് ഓഫ് ചെയ്തിട്ട് we could manage it. അപ്പോൾ എൻ്റെ മന്ത്രി എപ്പോഴും പറയും, നിങ്ങളാണെന്ന് രക്ഷിച്ചതെന്ന് കൂടെ കൂടെ പറയും. അല്ല, you should have a sense of humour, you should have a sense presence of mind, you should know the social culture, socially അവിടെ ക്ലിക്ക് ചെയ്യുന്ന സംഗതികൾ അറിയണം, ഇതൊക്കെ അറിയണമല്ലോ. അപ്പോൾ അവിടെ എനിക്ക് തോന്നി അവിടെ പിന്നെ കമ്മ്യൂണിസത്തിൻ്റെ നാടാണല്ലോ. അപ്പോൾ KPSC നാടകത്തിലൊരു പാട്ട് പറഞ്ഞാൽ അവിടെ ഫലിക്കും. അത് എൻ്റെ ഒരു ഇതാണ്, എല്ലാവർക്കും അത് സാധിച്ചെന്ന് വരില്ലായിരിക്കും. സോ ഇങ്ങനെയുള്ള പല വേലകൾ to become part of the solution, to be part of the solution. നമുക്ക് വേണമെങ്കിൽ മിണ്ടാതിരിക്കാം, മന്ത്രി കൈകാര്യം ചെയ്യട്ടെന്ന് പറഞ്ഞാൽ അതവിടെ കുഴയും, അല്ലെങ്കിൽ വേറൊരു ഓഫീസർ കൈകാര്യം ചെയ്യട്ടെ നിൽക്കില്ല. You know, because you know the scheme, you know. പിന്നെ വേറൊന്നുണ്ട്, നമ്മുടെ articulation is also very important കേട്ടോ. ഭാഷ, ഞാനതിൻ്റെ ഒരു ബെനഫിഷ്യറിയാണ് കേട്ടോ. എനിക്ക് ഭാഷ അറിയാമെന്നുള്ളതുകൊണ്ട് ഞാൻ എവിടെയെല്ലാം ജീവിച്ചു പോന്നിട്ടുണ്ട്. ഭാഷ അറിയണം, ആർട്ടിക്കുലേഷൻ നന്നാവണം, plus you should mean what you say. നമ്മൾ ഈ കപടമായിട്ട് പറയണതൊക്കെ 3 ദിവസത്തേ നിൽക്കുകയുള്ളൂ. മൂന്നാം ദിവസം you stand exposed. പിന്നെ പറഞ്ഞാൽ ഒന്നും കേൾക്കില്ല, ഗജ ഫ്രോഡാണ് കേട്ടോ എന്ന് നമ്മൾ വാ തുറക്കും, അടുത്തിരിക്കണമെന്ന് പറയും. ഇയാൾ തന്നെ ആ മീറ്റിങ്ങിൽ വന്നിട്ട് നമ്മളെ കുപ്പിയിലാക്കിയിട്ട് പോയതാണ്, ഇയാൾ വിശ്വസിക്കരുത് കേട്ടോ. It goes around and society is very fast. അവരപ്പം തന്നെ മനസ്സിലാക്കുമല്ലോ. അതുകൊണ്ട് to be an integrated person, person of integrity, അതാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് ചിന്തിക്കുക, ഒന്ന് പറയുകയും ചെയ്യുന്ന ആളാവാതിരിക്കുക. ബി ഫെയർ, സെക്യുലർ ആയിരിക്കുക, ഫെയർ ആയിരിക്കുക, ഡെമോക്രാറ്റിക് ആയിരിക്കുക, ആൻഡ് ആളുകളിൽ വിശ്വാസം ഉണ്ടായിരിക്കുക, ആളുകളോട് അനുതാപം ഉണ്ടായിരിക്കുക. വലിയ വലിയ ആൾക്കാരുടെ കാര്യങ്ങൾ ചെയ്യാനും അല്ല, അവർക്ക് ചെയ്തു കൊടുക്കേണ്ടതല്ല, പക്ഷേ people, the poor people require you more and they will never forget it. അതുകൊണ്ട് ഇതൊക്കെയാണ്, ഇത് നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി എങ്ങനെ ഉണ്ടാവണമെന്ന് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. It is that personalities which is going to be tested, and if that personality good, you will come out well in the test. അത്രയേ ഉള്ളൂ, വെരി സിമ്പിൾ. അല്ലാതെ ഇവിടെ ചോദിക്കുന്ന ചോദ്യമല്ല അവിടെ വരുമോ? ഇവിടുത്തെ ചോദ്യകർത്താവ് പ്രതികരിച്ചതുപോലെ ആയിരിക്കില്ല അവിടെ അയാൾ പ്രതികരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നടത്തിയ ഒരു നല്ല പ്രതികരണം തോന്നുന്നു, അവിടെ ഇനപ്രോപ്രിയേറ്റ് ആയിരിക്കാം. സോ എവറിത്തിങ് is അതെല്ലാം കോണ്ടെക്സ്റ്റ് സ്പെസിഫിക് ആണ്, ഒന്നും പ്രീ കൺസീവ്ഡ് അല്ല. UPSC is a very fair institution. അതിനെപ്പറ്റി you should not have any illusions about it. ഈ പെൺകുട്ടിക്കിനൊക്കെ ചെയ്തെങ്കിലും that is only one in a million. It's a wonderful system. ഞാൻ കൺട്രോളർ ഓഫ് എക്സാമിനേഷൻ എന്നെ പോലെ ക്വസ്റ്റ്യൻ കാണിക്കില്ലല്ലോ, ക്വസ്റ്റ്യൻ അയക്കും കാണില്ല. കാരണം പല പേപ്പറിലെ പല പല വേലകളാണ്. In order to ensure secrecy. Question ഇട്ട ആളിനെ പോലും അറിഞ്ഞൂടെ ഏത് ചോദ്യം വന്നിട്ടുള്ളത്, കാരണം ഇതെല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്യും. ഒരാളിൽ നിന്ന് 3 ക്വസ്റ്റ്യൻ എത്രയൊക്കെ ചോദ്യം കൂടുതൽ എടുക്കില്ല. അപ്പോൾ നോബഡി can say ഞാനാണ് ക്വസ്റ്റ്യൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ, ജോഗ്രഫിയുടെ ക്വസ്റ്റ്യൻ ഇട്ടിരുന്നാൽ അയാളുടെ ഒരു ചോദ്യം വന്നിട്ടുണ്ടാവും, അയാൾ 15 ചോദ്യം കൊടുത്തിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ പല വേലകളുണ്ട്. There are wonderful systems. Have faith in the system. It is a fair system. അതുകൊണ്ട് wish you all the best. Be who you are. അതാണ് നിങ്ങൾ who you are എന്ന് ടെസ്റ്റ് ചെയ്യാനാണ് ഇൻ്റർവ്യൂ. അല്ലാതെ നമ്മളവിടെ പോയി വേഷം കെട്ടിയിരിക്കാനല്ല. വേഷവും കെട്ടിക്കുക, നല്ല ഡീസൻ്റായിട്ടൊക്കെ തന്നെ പോകണം എന്ന് പറഞ്ഞ് ഭയങ്കര ഗോഡിയാവാനും പാടില്ല കേട്ടോ. You are a civil servant. നമ്മൾ സിനിമയിൽ അഭിനയിക്കാൻ പോവല്ല.
ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരിക്കലും ഒരു നെഗറ്റീവ് റിമാർക്സ് പറയാതിരിക്കുക. Even if you are provoked, never come out with any negative remarks. അത് ഒഴിഞ്ഞു പോകാൻ സാധിക്കണം. പോസിറ്റീവ് പറയണമെന്നില്ല, ചില കാര്യങ്ങളെപ്പറ്റി പോസിറ്റീവ് പറയാൻ പറ്റില്ല. പക്ഷേ ഗിവ് എ വൈഡ് ലീവേ കൊടുത്തിട്ട് അത് എത്രത്തോളം പോസിറ്റീവായിട്ട് പറയാൻ പറ്റുമോ പറയുക. Because nobody likes people coming out with negative ideas and ഇങ്ങനെ സ്വീപ്പിംഗ് ഐഡിയാസ്. മലയാളികൾക്കൊരു ദോഷമുണ്ടല്ലോ, എല്ലാ സ്വീപ്പിംഗ് ഐഡിയാസ് പറഞ്ഞു കളയും. ഓ ട്രംപ് അയാൾ ഭ്രാന്തൻ, നമ്മൾ തങ്ങളി പറയാം. പക്ഷേ ഈ സ്വഭാവം, മലയാളിയുടെ ഈ സ്വഭാവത്തിനെ നമ്മൾ നിയന്ത്രിക്കണം. Because in A civil സൊസൈറ്റിയിൽ അത് പാടില്ല. നമ്മളിപ്പോൾ പേഴ്സണലായിട്ട് പറയുമ്പോൾ നമ്മളെന്തെല്ലാം വീട്ടിൽ ഇരുന്ന് പറയും, നാട്ടിലിരുന്ന് പറയും. പക്ഷേ ഇവിടെ സ്വീപ്പിംഗ് റിമാർക്സ് പാടില്ല. നെഗറ്റീവായിട്ട് ആരെ പറ്റിയും പറയാൻ പാടില്ല. എന്തുകൊണ്ട്? As a civil servant you are supposed to weigh both the sides. നമ്മളൊരു സൈഡ് മാത്രം കണ്ടിട്ടാണ് നെഗറ്റീവ് പറഞ്ഞത്. അത് നമ്മുടെ കോമൺ പാർലൻസിൽ കുഴപ്പമില്ല, അത് മലയാളിയുടെ ഒരു വീക്ക്നെസ് ആണത്. നമ്മുടെ ഒരു സെൻസ് ഓഫ് ഹ്യൂമറൊക്കെ വരുന്നത് അതുകൊണ്ടാണല്ലോ. അവൻ്റെ ഒരു സൈഡ് മാത്രമേ കണ്ടാലേ ഹ്യൂമർ വരുള്ളൂ, അവൻ്റെ മറ്റേ സൈഡ് കൂടെ കണ്ടാൽ ഹ്യൂമർ വരില്ല. മനസ്സിലായില്ലേ? അത് that is A അത് റെസിസ്റ്റ് ചെയ്യണം. Be fair. ഒരു നെഗറ്റീവ് ഇത് പറയാൻ പാടില്ല.
സർ, ഭാഷ ചോദിച്ചുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഞാൻ മലയാളം മീഡിയം പഠിച്ചുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഒരു കുഴപ്പമില്ല, മലയാളത്തിൽ തന്നെ പറഞ്ഞു അവിടെ പോയിട്ട്.
അത് അല്ല, ഞാൻ ഇംഗ്ലീഷാണ് മീഡിയം ഓഫ് ലാംഗ്വേജ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പേഴ്സണാലിറ്റി.
അതിനകത്ത് വളരെ ക്ലിയറായിട്ട് അവർ പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രൊണൗൺസിയേഷനോ നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ മേന്മ കുറവോ ഒന്നും ഇൻ്റർവ്യൂവിനെ ബാധിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇംഗ്ലീഷിലാണ് മലയാളത്തിലാണ് കൊടുത്തെങ്കിൽ അവിടെ ദ്വിഭാഷി ഉണ്ടാവും. There is a translator always. അങ്ങനെ ട്രാൻസ്ലേറ്റർ വേണമെന്ന് പറഞ്ഞ ആളുകൾ ഇംഗ്ലീഷിൽ തന്നെയാണ് പറയുന്നത്. ഹിന്ദിയിലാണെങ്കിലും ശരി, ബ്രോക്കൺ ഹിന്ദി, മോശമായ ഹിന്ദി ആയിരിക്കും, പക്ഷേ അവർ ഇംഗ്ലീഷ് മോശമായ ഇംഗ്ലീഷ് ആയിരിക്കും, പക്ഷേ എന്നാലും അവർ പറയും. അതിനെപ്പറ്റി ജഡ്ജ് ചെയ്യാൻ പാടില്ലെന്നാണ് ഇൻസ്ട്രക്ഷൻ. ഒരു കുട്ടിയുടെ ഇംഗ്ലീഷിൻ്റെയോ മലയാളത്തിൻ്റെയോ ഭാഷയുടെ ചെറിയ ചെറിയ വൈകല്യങ്ങളൊന്നും should not be counted against her. എടുത്തു പറയുന്നത്. അതുകൊണ്ട് മോശം ഇംഗ്ലീഷ് പറയണമെന്നല്ല, try to improve your English, അതിൽ തെറ്റൊന്നുമില്ല. പിന്നെ നമ്മുടെയൊക്കെ ഭാഷകളിൽ നമ്മളാരും പറയുന്ന ഇംഗ്ലീഷ് കറക്റ്റ് ഇംഗ്ലീഷ് അല്ല. അങ്ങനെ കറക്റ്റ് ഇംഗ്ലീഷ് ഇല്ല ഇപ്പം. ഇപ്പോൾ ബ്രിട്ടീഷുകാർ പറയുന്ന പോലെ ഇംഗ്ലീഷ് പറയാവുള്ളൂ എന്നെങ്ങും പറയുന്നില്ല. Things have changed. നമ്മുടെ മദർ ടങ്ങിൻ്റെ ഇൻഫ്ലുവൻസ് എല്ലാ ഭാഷയിലും ഉണ്ടാവും. ഇപ്പോൾ മൻമോഹൻ സിംഗ് ഇംഗ്ലീഷ് പറയുന്ന പോലെ അല്ലല്ലോ ശശി തരൂർ ഇംഗ്ലീഷ് പറയുന്നത്. അപ്പോൾ എങ്ങനെ ഇംഗ്ലീഷ് പറയാം, അതിൽ തെറ്റൊന്നുമില്ല. ഗ്രാമർ തെറ്റ് വരരുതെന്ന് മാത്രമേ ഉള്ളൂ. ഗ്രാമർ തെറ്റ് വരരുത്, അത് നോക്കണം. ഇപ്പോൾ നമ്മൾ കറക്റ്റൊരു വാക്ക് കിട്ടിയില്ലെങ്കിലോ അതിൻ്റെ കറക്റ്റായിട്ടുള്ള എക്സ്പ്രഷൻ വന്നില്ലെങ്കിലോ ഒരു ഇഡിയം വന്നില്ലെങ്കിലോ ഒന്നും ഇവിടെ ആരും ഒന്നും പറയുന്നില്ല. നമ്മൾ ഒരു ഫ്ലോ ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പക്ഷെ തെറ്റ് വരാതെ നോക്കണം. തെറ്റെന്താണ് ഇംഗ്ലീഷിൽ വരുത്തുന്നത്? മിക്കവാറും എസ് ചേർക്കുന്നതിലാണല്ലോ ഇവിടുത്തെ പ്രധാന തെറ്റ്. വേറെ എന്ത് ഇംഗ്ലീഷിൽ തെറ്റ് വരുത്താൻ പിന്നെ ഓഫ് കോഴ്സ് പിന്നെ ടെൻസിൽ തെറ്റ് പറ്റും. അത് നോക്കിയാൽ മതി. ഇംഗ്ലീഷ് വാർത്ത കേട്ടാൽ മതി, ന്യൂസ് കേട്ടാൽ മതി സ്ഥിരമായിട്ട്. TV news അല്ല, റേഡിയോ ന്യൂസ്.
കേട്ടാൽ മതി. അത് നമ്മൾ പറയാഞ്ഞിട്ടാണ്. പലപ്പോഴും മലയാളികൾക്ക് എന്താ വെച്ചാൽ നമ്മൾ പറയില്ല. പറഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ ഭാഷ നന്നാവുള്ളൂ. നമുക്ക് പറയേണ്ട ഒരു അവസരമില്ല. പറഞ്ഞാൽ തന്നെ നമ്മൾ കളിയായിട്ടാണ് പറയണത്. പിന്നെ ചില ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലൊക്കെ ഉണ്ട്, അതിലൊന്നും കാര്യമില്ല കേട്ടോ. സേ കറക്റ്റ് ഇംഗ്ലീഷ്, ഒരു തെറ്റുമില്ല. ഇംഗ്ലീഷ് ഇത്തിരി മോശമായതുകൊണ്ടോ it will not affect point. കാര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. എടുത്തു പറയുന്നുണ്ട്, this is a personality test, വേറെ ഒരു ടെസ്റ്റും അല്ല ഇത്. നമ്മുടെ അകത്തെന്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. And I think I have given you sufficient tips. Thank you, thank you very much. Wish you all the best.